കണ്ണൂരുകാരിയാണ്. എനിക്ക് തോന്നുന്നു ശിവപ്രിയ ആദ്യമായിട്ട്, അതായത് ഇങ്ങനെ നാടൊക്കെ കാണുന്നത് നമ്മുടെ ഹോം ടൂറിന് വന്നിട്ടാണ്. കാരണം കുട്ടി പഠിച്ചതൊക്കെ പുറത്തായിരുന്നു. അപ്പം ആളിപ്പോഴാണ് നാട്ടിലൊക്കെ ഒന്ന് വന്ന് സെറ്റിൽ ആവണത്. സോ അവൾക്ക് കിട്ടിയിട്ടുള്ള വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നില്ല ഹോം ടൂർ.
ആ, ഓഫ് കോഴ്സ് ചേച്ചി.
എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു നാട്ടിൽ വന്നിട്ട്?
അയ്യോ അടിപൊളി. ഞാൻ ചേച്ചി പറഞ്ഞ പോലെ ബസ്സിലൊന്നും അങ്ങനെ യാത്ര ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരുടെയും കൂടെ ഒരുമിച്ച് ബസ്സിൽ പോയാലും പാട്ട് വെച്ച് ഡാൻസ് കളിക്കലും ഒക്കെ ഭയങ്കര ഇഷ്ടമായി. നല്ല രസമുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം പാവമായിട്ടുള്ള ചേച്ചിക്കുട്ടിയാണ് ഗായത്രി ചേച്ചി. ചേച്ചിയുടെ നാട്ടിൽ വരാൻ പറ്റിയാലും ഇത്രയും അധികം സ്വീകരണമൊക്കെ തന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. രാവിലെ കണ്ട ആൻറ്റിമാരൊക്കെ അപ്പോഴേ പറയുന്നുണ്ടായിരുന്നു, വൈകുന്നേരം ഇവന്റ് ഇല്ലേ, അപ്പൊ കാണാം, എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പാട്ടൊക്കെ കേൾക്കാം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അടിച്ചു പൊളിക്കാം.
Thank you Shiva. ഇനി സൂര്യനാരായണൻ വന്നിട്ട് കൊല്ലം.
കൊല്ലം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്താ പറയുക, ഇവിടെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും പെരുമാറ്റമാണ്. നമ്മളെ വന്ന് അപ്രോച്ച് ചെയ്യുന്ന രീതി, ഭയങ്കര ചിരിച്ച് സംസാരിച്ച് ഒരു 10 മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ അവരുടെ വീട്ടുകാർ മൊത്തം നമ്മുടെ അടുത്ത് പറയും. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര ജെന്യുവൻ ആയിട്ടുള്ളൊരു ആൾക്കാരായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അത് നമ്മുടെ അടുത്ത് അങ്ങനെ വന്ന് സംസാരിക്കുമ്പോൾ, നമ്മളോട് ആ സ്നേഹം കാണിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതൊക്കെ ഇങ്ങനെ ആസ്വദിക്കാൻ ഭയങ്കര രസമാണ്. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ അപ്പോഴും ഞങ്ങളുടെ പാട്ട് കേട്ട് നിങ്ങളെല്ലാവരും നന്നായിട്ട് ആസ്വദിക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും അടിച്ചു പൊളിക്കുക നമുക്ക്. Thank you.
Thank you. ഇനി ട്രിവാൻഡ്രത്ത് നിന്ന് നമ്മുടെ ദീപു ആണ്. അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെയുള്ള കുറേ ആൾക്കാരുണ്ട് നമ്മുടെ കൂട്ടത്തില്. ദീപു സർ.
അതെ, ഞാൻ ഈ ഗ്രാമത്തിന്റെ സ്നേഹം അറിഞ്ഞത് നമ്മുടെ ഇപ്പൊ ഗായത്രിയുടെ ഇവിടെ നടന്നൊരു സെഷനിൽ തന്നെ പറഞ്ഞായിരുന്നു, അയ്യോ അന്ന് കരഞ്ഞ കുഞ്ഞല്ലേ എന്ന് പറഞ്ഞിട്ട്. കരഞ്ഞ കുഞ്ഞ്. അപ്പൊ ഇപ്പൊ സ്റ്റാർ സിംഗറിലെ കരഞ്ഞ കുട്ടി എന്ന പേരിലാണ് ഞാൻ അറിയപ്പെടുന്നത്.
അതായത് ദീപു ഒരു പെർഫോമൻസ് കഴിഞ്ഞപ്പോൾ ഇതേപോലെ ഞാൻ നിൽക്കുമ്പോൾ ഞാൻ വെറുതെ ചോദിച്ചു, എന്ത് പറ്റി ദീപു, ഒരു വിഷമമുണ്ടല്ലോ മുഖത്ത് എന്ന് വെറുതെ 2 തവണ ചോദിച്ചുള്ളൂ, അവൻ കരഞ്ഞുപോയി. അതാണ്.
പക്ഷെ എനിക്ക് സത്യം പറയാലോ, എൻ്റെ പഴയ എൻ്റെ ഗ്രാമത്തിന്റെ ഓർമ്മകളിലേക്കൊക്കെ കൊണ്ടുപോകുന്ന നിങ്ങളുടെ ഈ ഒരു കൂട്ടായ്മ, ഈ ഒത്തൊരുമ കണ്ടിട്ട് അത് ഞങ്ങളുടെ അവിടേക്ക് അന്യം വന്ന് പോയി. ഇതൊരിക്കലും പോവാതിരിക്കട്ടെ, ഇങ്ങനെ തന്നെ നിൽക്കട്ടെ. ആലത്തൂരിൽ നിന്ന് എൻ്റെ ഒരു റിലേറ്റീവ് ഉണ്ട്. അപ്പൊ ഞാൻ ആ സ്നേഹമൊക്കെ കണ്ടിട്ടുള്ളതാണ്. അത് കഴിഞ്ഞ് സ്റ്റാർ സിംഗറിൽ വന്നപ്പോൾ ഗായത്രി വളരെ നിഷ്കളങ്കമായിട്ട് സ്നേഹിക്കാൻ മാത്രം അറിയുന്നൊരു കുട്ടി. അമ്മയും അതെ, അച്ഛനും അതെ, അനിയനും അതെ, എല്ലാവരും അതെ. അത് ഈ ഗ്രാമത്തിന്റെ എന്താ പറയണ, നമ്മളൊരു പാട്ടിലേക്ക് കേട്ടിട്ടില്ലേ, നാഴിയിൽ മുളനാഴിയിൽ ഗ്രാമം നന്മ മാത്രമളക്കുന്നു, നന്മ മാത്രമളക്കുന്നു.
അങ്ങനെ ഒരു ഗ്രാമം സത്യം പറഞ്ഞാലേ ഭയങ്കര സന്തോഷം അവിടെ വന്നപ്പോ കേട്ടോ. ഗായത്രി എന്തുകൊണ്ടാ ഇങ്ങനെ സംസാരിക്കുന്നത്, എന്തുകൊണ്ടാ ഇങ്ങനെ പെരുമാറുന്നതെന്നൊക്കെ നിങ്ങളെ കണ്ടപ്പോൾ മനസ്സിലായി. ഒത്തിരി സന്തോഷം അവിടെ വരാൻ പറ്റിയതിൽ. ഇനിയും വരാൻ പറ്റട്ടെ എന്ന് ഈശ്വരോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം.
Thank you Devu. Dilraj തൊട്ടപ്പുറത്താണ്, തൃശ്ശൂര്.
അതെ, തൊട്ടപ്പുറത്താണ്. തൃശ്ശൂർ ഭാഷയിൽ പറയുകയാണെങ്കിൽ എന്തുട്ടാ സ്വീകരണം, ഈ എൻ്റെ അമ്മു ഒരു ജാതി. എനിക്ക് ഒരുപാട് ഇഷ്ടമായി നിങ്ങൾ നാട്ടുകാരും ഈ.